നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ജീവിതത്തിൽ അതിപ്രധാനമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമുണ്ട് ഇപ്പോഴുള്ള സമയമാറ്റം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത വലിയ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ജീവിതം അപ്പാടെ മാറി മറിയുന്ന ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമുണ്ട് ഈ കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സ്വർണ്ണാവസരം ഓരോ ഗ്രഹമാറ്റത്തിന്റെയും ആനുകൂല്യങ്ങൾ ഓരോ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന പോലെ ഇപ്പോൾ ഈ ഒരു സമയമാറ്റം കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാണ് കൊണ്ടുവന്നിരിക്കുന്നത് ജീവിതം അപ്പാടെ മാറുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചു വരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ജീവിതം പല കഷ്ടതകൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ജീവിതത്തിൽ ഇനി മുന്നോട്ട് എങ്ങനെ പോകും എന്ന് വിചാരിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് ഈശ്വരന്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞിരിക്കുന്നു ഇവർക്ക് എല്ലാവിധ സാമ്പത്തിക ഗുണങ്ങളും വന്നു ചേരുന്നു നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുന്നതിനും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും പ്രത്യേകിച്ചും ജീവിതത്തിൽ ഉയർച്ച നേടുന്നതിന് സാമ്പത്തിക അഭിവൃദ്ധിയാണ് പലരും കാണാറുള്ളത് സാമ്പത്തിക അഭിവൃദ്ധി ഏതുവിധേനയും വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ അതായത് ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം വിശ്വസ് സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ലാഭവിധം വർദ്ധിക്കുന്ന കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാർ ഇവർക്ക് വിദേശവാസത്തിനും വിദേശ യോഗത്തിന് യോഗം ഒന്നിച്ചേരുന്ന വിദേശത്ത് പോയി നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് ഉള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയവും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ലഭിക്കുന്നതിനും ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു ഇവർക്ക് സാമ്പത്തികമായി സമൃദ്ധി വന്നു ചേരുന്ന ഒരു സമയമാണ് സമ്പൽ സമൃദ്ധി തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഏതൊരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചാൽ പോലും ആ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികൾ സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക ജീവിതത്തിൽ അതിപ്രധാനമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകരം നക്ഷത്രമാണ് മകരം നക്ഷത്രക്കാർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട ഏതൊരു തടസ്സവും മാറുന്നൊരു സമയമാണ് ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആശങ്കകൾ ആദ്യം ഒഴിഞ്ഞു പോകുന്നു ജോലി ഒരു സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്നാണ് ഇവർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നത് ഒരിക്കലും ലഭിക്കില്ല എന്ന് വിചാരിച്ച ജോലി ഇവർക്ക് ലഭിക്കുന്നു അതോടൊപ്പം തന്നെ ജോലിയിൽ ഉയർന്ന വരുമാനം ലഭിക്കുന്ന ലഭിക്കുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു താൽക്കാലിക ജോലിയുള്ള ആളുകൾക്കാണെങ്കിൽ വരുമാനം വർദ്ധിക്കും അതുമല്ലെങ്കിൽ സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് ഒരു ഉയർച്ച ലഭിക്കുന്നു അതോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ അവിടെ കഴിവുകളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു ഇവർക്ക് കുതിച്ചുവരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ജോലിയുമായി ബന്ധപ്പെട്ട് ഉള്ളത് ജോലിയിൽ ഉയർന്ന ജോലിയിലേക്ക് ഉയർന്ന സ്ഥിതിയിലേക്ക് ജോലി മാറ്റം പ്രൊമോഷൻ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും സ്ഥലമാറ്റം ലഭിക്കാനുള്ള ഒരു മനോവർദ്ധനോടുകൂടി സ്ഥലമാറ്റം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത് മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു വലിയ വലിയ ഉയർച്ചകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് മിന്നുന്ന വിജയം മിന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന ഒരു സമയം ഇവർക്ക് ലഭിക്കുന്നു അതുമാത്രമല്ല മനസ്സമാധാനം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു എന്ത് മനസ്സിൽ വിചാരിച്ചാലും ആ ഒരു പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതിനും ആ പ്രവൃത്തിയിലൂടെ അവരുടെ ജീവിതത്തിൽ വലിയ ഉന്നതികൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് മികച്ച നേട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ഭഗവാന് ഏറ്റവും ഇഷ്ട വഴിപാടുകൾ സമർപ്പിക്കുക അതായത് ജലധാര വെള്ളനിവേദ്യം പിൻവിളക്ക് ഇത്യാദി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസരങ്ങൾ തന്നെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നതിനും മേലുദ്യോഗസ്ഥരുടെ പ്രീതി വന്നു ചേരുന്നതിനും ഒരു സമയമാണ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും ഇവർക്ക് തിരികെ ലഭിക്കുന്ന കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കുന്ന കഠിനമായി അധ്വാനിച്ച് അവരുടെ ജോലിയിൽ ഉന്നതി നേടാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക ഉന്നതിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് സാമ്പത്തികപരമായിട്ടും സാമൂഹികപരമായിട്ടും അംഗീകാരം പ്രശസ്തിക്ക് ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നേട്ടങ്ങൾ ഒരുപടിയാണ് അതോടൊപ്പം തന്നെ ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു പെട്ടെന്നാണ് പല മാറ്റങ്ങളും അവസരങ്ങളും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് അവരുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു ജോലി അവർക്ക് ഇഷ്ടപ്പെട്ട തസ്തിക ഇത്യാദി കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സാധ്യമാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ജീവിതത്തിൽ നഷ്ടങ്ങളില്ലാതെ പരിഹാസമില്ലാതെ പരാജയ ഭീതിയില്ലാതെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു സാമ്പത്തികപരമായിട്ടൊക്കെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് അടുത്ത നക്ഷത്രം പുനർദമാണ് പുണ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് കുതിച്ചു വരുക തന്നെ ചെയ്യും ഇവർ ജെറ്റ് പോലെ കുതിച്ചു വരാനുള്ള അവസരം എന്നൊക്കെ പറയുന്ന പോലെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും നേട്ടങ്ങൾ ഒരുപടി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് സർക്കാർ തലത്തിൽ നിന്ന് പോലും ഒരു ജോലി ലഭിക്കുക എന്നുള്ള സു അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവർക്ക് അനുകൂലമായി കൊണ്ട് തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് ഇവർക്കൊരു വിവാഹം ജോലി ലഭിക്കുക വഴി ഇവർക്ക് നല്ലൊരു ബന്ധത്തിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ അതായത് വിവാഹം അന്വേഷിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായി ഒരു വിവാഹം ബന്ധം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു വിവാഹ ശേഷം ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നു മികച്ച നേട്ടങ്ങൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഒട്ടേറെ കരകയറാനുള്ള അവസരങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുന്ന ഒരു സമയം കൂടിയാണ് ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തന്നെയാണ് ദർശനം പ്രാർത്ഥിക്കേണ്ടത് ഭഗവാന്റെ അനുഗ്രഹ നിമിത്തം ഇവരുടെ എല്ലാവിധ കുടുംബ ദുരിതങ്ങളും മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയാണ് വന്നിരിക്കുന്നത് അടുത്ത നക്ഷത്രം ഉത്രാടമാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് സഹോദരങ്ങൾ ഏറ്റവും അനുകൂലമായ രീതിയിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമയമാണ് സഹോദരങ്ങളുടെ സഹായ സാധനങ്ങളൊക്കെ ഉണ്ടാകും അതോടൊപ്പം തന്നെ സഹോദരങ്ങൾ ഏറ്റവും കൂടി പെരുമാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കും കുടുംബത്തിലുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു മഹാഭാഗ്യ ദിനങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോകുന്നത് വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു അതോടൊപ്പം തന്നെ പണലഭ്യത പണം ഒഴുകിയെത്തുന്ന ഒട്ടേറെ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും സുഹൃത്തുക്കൾ സഹോദരങ്ങൾ വേണ്ട ഏറ്റവും അടുത്തുള്ള ആളുകൾ ഇവരുടെ ഏറ്റവും സ്നേഹവും കൂറും കാണിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറി സൂര്യ തേജസ്വർ കൂടി ഈ നക്ഷത്രക്കാരെ കുതിച്ചു വരികയും നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് മനസ്സമാധാനം ഉണ്ടാകുന്നു മനസ്സിനെ വിഷമിപ്പിക്കുന്ന പലവിധ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളില്ല നല്ല വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഒട്ടനവധി വന്നു മഹാഭാഗ്യം ഇവർക്കുണ്ടാകും കർത്തവ്യബോധത്തോടുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തനങ്ങളിൽ ഉപയോഗുന്നതിനും ഏറ്റെടുത്ത പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിനും സാധ്യമായ ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്നത് മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അവരുടെ ഉണ്ടാകുന്ന മികച്ച ഉയർച്ചയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകും സാമ്പത്തികപരമായിട്ട് ഇവർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് മഹാഭാഗ്യവും മഹാ ഐശ്വര്യവും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു ഒട്ടേറെ നേട്ടത്തോടുകൂടി ഉയർച്ചയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചേരുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് കാണാനുള്ള ഭാഗ്യവും വന്നു ചേരുന്നു ഒട്ടേറെ നേട്ടങ്ങൾ നേട്ടത്തിന്റെ കാലം തന്നെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് സന്തോഷത്തിന്റെ ദിനങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത് സാമ്പത്തിക ക്ലേശങ്ങൾക്ക് മാറും സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ നല്ലൊരു ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒട്ടാകെ സന്തോഷത്തിന്റെ സാഹചര്യങ്ങൾ തന്നെയാണ് മുഴങ്ങുന്നത് അതിലൂടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ നേട്ടങ്ങളുടെ ഇവർ കുതിച്ചു വരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് മഹാഭാഗ്യ ദിനങ്ങളുടെ ഈ നക്ഷത്രക്കാർക്ക് കടന്നുപോകുന്നു വലിയ ഭാഗ്യം ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം ഇതൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ ഇവർക്ക് ലഭിക്കാൻ സാധിക്കും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ പൂർണ്ണാരോഗ്യം ലഭിക്കുന്നതിനും സന്തോഷത്തിൻ്റെയും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും ഇവർ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഒരുപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഈ നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത് അടുത്ത നക്ഷത്രം അവിട്ടമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് മാനസിക ആരോഗ്യം ഉണ്ടാകും മനസമാധാനം ഉണ്ടാകുന്ന വാർത്തകൾ കേൾക്കുന്നതിനും സന്തോഷകരമായിട്ടുള്ള രീതിയിൽ നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു സാമ്പത്തികപരമായിട്ടൊക്കെ നേട്ടങ്ങൾ കുതിച്ചു വരാനുള്ള അവസരങ്ങൾ കോടീശ്വരം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് മികച്ച നേട്ടത്തോടുകൂടി മികച്ച ഉയർച്ചയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് നേട്ടങ്ങളും ഉയർച്ചകളും മുന്നേറ്റങ്ങളും ഒക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്നൊരു സമയമാണ് ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് മികച്ച നേട്ടങ്ങൾ പുതിയ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് അതൊക്കെ വിജയിപ്പിച്ച് കാണിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത് ജീവിതത്തിൽ ഉടനീളം പണത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്താൻ ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു സാമ്പത്തിക നേട്ടം തന്നെയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് നേട്ടത്തോടുകൂടി ഉയർച്ചയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ ഒത്തിച്ചേരാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു സാമ്പത്തിക ബാധ്യതകളൊക്കെ മാറ്റാൻ സാധിക്കും കടബാധകളൊക്കെ തീർക്കാൻ അവർക്ക് സാധിക്കും അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ് രോഹിണി നക്ഷത്രക്കാർക്കും തുടർന്നെല്ലാം ഉറങ്ങാൻ സാധിക്കുന്ന അവസരം തന്നെയാണ് ഏതെല്ലാം കാര്യങ്ങൾ അവരുടെ മനസ്സിൽ വിചാരിച്ചോ ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും കോടീശ്വര യോഗത്തിന് തുല്യമായ അവസ്ഥകൾ രാജ്യവർക്കും തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്നത് ഇവർ വളരെ പെട്ടെന്ന് നേട്ടത്തിലേക്ക് എത്താനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും അതിലൂടെ ഉയർന്ന വരുമാനം സംഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു മെച്ചപ്പെട്ട അവസ്ഥകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികൾ സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര ചിത്രനക്ഷത്രമാണ് ചിത്രനക്ഷത്രക്കാർക്ക് നേട്ടത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെയാണ് വന്നു ചേരുന്നത് പണം അവരുടെ മുന്നിൽ കുമിഞ്ഞു കൂടുന്ന ഒരു ഉണ്ടാകുന്നു ഇവരുടെ കൈകളിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുക അനുകൂലമായ ഒട്ടനവധി തീരുമാനങ്ങൾ എടുക്കുന്നതിനും നേട്ടങ്ങൾ ഒരുപടി വന്നു ചേരുന്നതിനും സാധിക്കുന്നു സമ്പന്നരാകുന്ന അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നത് അടുത്ത നക്ഷത്രം ചോദ്യമാണ് ചോദ്യ നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട ഒരു അവസ്ഥകൾ ഉണ്ടായിരുന്നത് അതൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് വിശാഖമാണ് വിശാഖം നക്ഷത്രക്കാർക്കും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളും മാറും ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നു ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ച കൊണ്ടുവരിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം